ഹല്ലേലൂയ.
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനൊരു ടോക്ക് കേട്ടായിരുന്നു. വൈദികരെക്കുറിച്ച് പറഞ്ഞ ഒരു ടോക്കാണ് കേട്ടത്. അപ്പം അത് വലിയ ആഘോഷമായിട്ട് കെട്ടിയെഴുന്നള്ളിച്ചാണ് ആ പറഞ്ഞ കക്ഷി പറഞ്ഞത്. വൈദികൻ ബേസിക്കായിട്ട് ഒരു മനുഷ്യനായിരിക്കണമെന്ന്. എന്തൊരു മണ്ണാങ്കട്ട വർത്താനാ പറഞ്ഞിരിക്കണത്, പിണ്ണാക്ക. എന്താ സംഭവിച്ചിട്ടുണ്ട്? ഒരു വൈദികനെന്നല്ല, ഒരു വിശ്വാസി ബേസിക്കായിട്ട് ക്രിസ്തുവായിരിക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ക്രിസ്തു ആകുന്നത്. സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം ഈ അന്ത്യക്രിസ്തുക്കളുടെ മുമ്പിൽ, ഇരുട്ടിൻ്റെ മുമ്പിൽ വെളിച്ചമായി പ്രഘോഷിക്കുമ്പോൾ you will be a Christ. ഉടമ്പടി നിങ്ങളെ ക്രിസ്തുവാക്കും. കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലൂടെ, കാരുണ്യ പ്രവർത്തികളിലൂടെ, സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങളെയും മറ്റൊരു ക്രിസ്തുവാക്കി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ജീവിതത്തിലൂടെ നിങ്ങളെ ദൈവം ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയണം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സംഭവിക്കുന്ന മഹാ അത്ഭുതമാണിത്. പണ്ട് ഓരോ ധ്യാനം കൂടുമ്പോൾ എത്രയോ കാലം കാത്തിരിക്കണം ഒരു മനുഷ്യൻ ചേഞ്ച് ചെയ്ത് സൽപ്രവർത്തികളിലേക്ക് വരണമെങ്കിൽ. പ്രാരംഭ ധ്യാനം, വളർച്ചാ ധ്യാനം, ആന്തരിക സൗഖ്യധ്യാനം, പ്രാർത്ഥന അനുഭവ ധ്യാനം, വരദാനങ്ങളുടെ ധ്യാനം കഴിയുമ്പോഴാണ് എവിടെയെങ്കിലും എത്തണത്. ഇങ്ങനെയല്ല, ഇന്ന് സത്യസന്ധമായിട്ട് തൊണ്ണൂറ് ദിവസം ഉടമ്പടിയുടെ ആധ്യാത്മികമായ അരൂപി ഉൾക്കൊണ്ടുകൊണ്ട് നീ ക്രിസ്തുവിന് വേണ്ടി പോരാടുമ്പോൾ നീ ഓട്ടോമാറ്റിക്കായിട്ട് അന്ത്യക്രിസ്തു സൃഷ്ടിക്കുന്ന ഇരുട്ടിനെതിരെ ക്രിസ്തുവാകുന്ന പ്രകാശവാഹകനായിട്ട് നീ മാറുന്നു. ശ്രുതികട്ടെ.
Hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലേക്ക് ഞങ്ങളെ തെരഞ്ഞെടുത്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വിവേകമേകണമേ, വിജ്ഞാനദായകനേ, വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് സന്തോഷത്തോടെ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. കർത്താവ് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് നന്ദി പറയണം. നിങ്ങളുടെ ആന്തരികതയെ കഴുകി വിശുദ്ധീകരിച്ച് കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. സ്തുതിയുടെ മക്കളെ, സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ വചനത്താൽ ധന്യരാക്കിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ.
യേശുവേ മഹത്വം കർത്താവേ നന്ദി, കർത്താവേ യേശുവേ നന്ദി.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി.
എൻ്റെ പ്രിയ എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗികളെ പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ആരാധന.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരായാലും ശരി, ഈ ധ്യാനം സാധാരണ കൂടുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരു രണ്ടര ലക്ഷം ആൾക്കാരാണ് നമുക്കൊരാഴ്ചയിൽ ഈ ധ്യാനം കൂടുന്നത്. അവരെ എല്ലാവരെയും ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളിലെ ഉദര രോഗികളെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് ഇപ്പോഴേ വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ്. കർത്താവ് നിങ്ങളുടെ കൈകളെ തന്നെ അവിടുത്തെ കൈകളൊക്കെ മാറ്റിക്കൊണ്ട് കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഉദര രോഗികളെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ബ്ലീഡിങ് മാറാത്തവരെ, പീരീഡ്സ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നവരെ, കുടലിൽ കുരുക്കളുള്ളവരെ, അൾസർ രോഗികൾ, ഗർഭാശയ രോഗികൾ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, സാധാരണഗതിയിലെ ഈ ട്യൂബിൽ പ്രഗ്നൻസി ആകുന്നവരെ, അതുപോലെ ഗർഭപാത്രം ഇടിവ് തട്ടിയവരെ, അങ്ങനെ എല്ലാവരെയും അരിസസ് രോഗികൾ, അൾസർ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, എല്ലാവരെയും ഇപ്പോൾ ഓർക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് മഴ പോലെ തന്നെ തിരുരക്തം തളിച്ചുകൊണ്ട് നിങ്ങളെ സുഖപ്പെടുത്തുന്ന വിശുദ്ധമായ നിമിഷങ്ങൾക്ക് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ കൈകളിലെ കർത്താവെ നിന്റെ വിശുദ്ധ തൈലം പുരട്ടണമേ.
ഹല്ലേലൂയ.
നിന്റെ തിരുമുറിവാർന്ന വലത്ത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ മാരക രോഗങ്ങൾ തീരാവേദികൾ മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ മാരക രോഗങ്ങൾ തീരാവേദികൾ ഈ നിമിഷം യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ,
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, മഹത്വം മഹത്വം.
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ആരാധന, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ പറയുന്ന സ്ഥലങ്ങളിൽ യേശുനാമത്തിൽ കൈവച്ചുകൊണ്ട് വേണം വിശ്വാസപ്രമാണം ചെല്ലാൻ. ഇപ്പോൾ കിഡ്നി രോഗികളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. കിഡ്നി സ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു കാര്യം വ്യക്തമാണ്, കർത്താവിന് ഇതിനെ അഡ്വാൻസ് ചെയ്യാതെ നിങ്ങളെ കിഡ്നി രോഗത്തെയും ക്രിയാറ്റിനെയും അഡ്രസ്സ് ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കഴിയും. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കണം. അത് നിങ്ങളെ അത് തന്നെ കരൾ രോഗികളെ നെഞ്ചിൽ കൈവെക്കണം. കരൾ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കിഡ്നി രോഗികളെ നടുവലിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കും. മക്കളെ, നിങ്ങൾ വേറെ ഏതെങ്കിലും രോഗികളെ, ഈ നിങ്ങളുടെ രോഗികളല്ലെങ്കിലും വേറെ ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ സഹോദരങ്ങളോ വീട്ടിലുള്ളവരോ രോഗികളാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങളിപ്പോഴും മാതാവിൻ്റെ തിരുസന്നിധി അവരെ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങളുടെ രോഗസ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ നടുവ് രോഗികളെയും കിഡ്നി രോഗികളെയും കരരോഗികളെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തിൽ സൗഖ്യപ്പെടുത്തുന്നു. I command you in the name of Jesus Christ be healed.
Hallelujah, hallelujah, hallelujah. എല്ലാ കിഡ്നി രോഗികളെയും കരൾ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ശിരസിൻ്റെ വേദന, തലയിലെ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ സ്ട്രോക്കുള്ളവരെ, നിങ്ങൾക്ക് സ്ട്രോക്ക് ഇല്ലെങ്കിലും സ്ട്രോക്കുള്ളവർ വീട്ടിലുണ്ട്. ഇവിടെ മൊബൈലും കൊണ്ടുവരെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഓർത്തിട്ട് നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഇ എൻ ടി ആയിട്ടുള്ള രോഗങ്ങളുള്ളവരാണ് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. അവ തൊണ്ടയ്ക്ക് മുഴയുള്ളവർ, തൈറോയിഡ്, ടോൺസൈറ്റ്, സ്പോണ്ടിലോസിസ് രോഗങ്ങളുള്ളവർ കഴുത്തിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്വാസകോശ രോഗികളെ, ഹൃദയത്തിന് വാലുവിന് ശേഷിക്കുറവുള്ളവരെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഹൃദയത്തിൽ ബ്ലോക്കുള്ളവർ, തലയ്ക്ക് സ്ട്രോക്കുള്ളവർ എല്ലാം ഈ സമയത്ത് തൊട്ട് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ മക്കളുടെ വിശ്വാസ പ്രമാണം ചൊല്ലിയോ സ്തുതിച്ചോ പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
കർത്താവ് യേശു ഒന്നും അസാധ്യമില്ലാത്തവനെ കർത്താവ് എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ശ്വാസകോശ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, സ്ട്രോക്കുള്ളവരെ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഷുഗർ രോഗികളെ, പ്രഷർ രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം മക്കൾക്ക് തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുള്ളവരെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവശക്തിയെ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഈശോയേ, തലച്ചോറ് സംബന്ധമായിട്ടുള്ള, തലസംബന്ധമായിട്ടുള്ള എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി മക്കളെ ഉയർത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
സുഖമായിടും
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, പാങ്ക്രിയാസ് രോഗികളെ, ഷുഗർ രോഗികളെ, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുള്ളവർ, ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, അവന് വാതരോഗികൾ, എപ്പിലെപ്സി രോഗികൾ, ഫിക്സ് വരുന്നവർ, ഓട്ടിസം രോഗികൾ, അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സർവാംഗം കൈകളെ വെച്ച് കൈകളെ പിണച്ച് ഹോൾ ബോഡി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതയെ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. I command you in the name of Jesus Christ to be healed.
Hallelujah, മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
ആരാധന, ആരാധന. എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
എൻ്റെ മക്കളെ, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഭൗതിക ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളിലും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളും തടസ്സങ്ങൾ, ദോഷങ്ങൾ കിടക്കുന്നവരുടെ വിടുതലിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇതിലെല്ലാ വിഷയവും പെടും. നിങ്ങൾക്കറിയാം, മാതാവിൻ്റെ അമ്മ മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. അതിൽ ജീവിതത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളും പെടുന്നുണ്ട്. അതാണ് ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. എല്ലാം അമ്മ റെസ്പോണ്ട് ചെയ്യുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ജോലിയില്ലാത്തവരെ, ജോലി തടസ്സം കിടക്കുന്നവരെ, വിസ ലഭിക്കാത്തവരെ, ഓഫർ ലെറ്റർ പോലും ലഭിക്കാത്തവരെ, ഓഫർ ലെറ്റർ ലഭിച്ചവർക്ക് അക്കോമഡേഷൻ കിട്ടാത്തവരെ, ഓഫർ ലെറ്റർ ലഭിച്ചവർക്ക് പരീക്ഷ പാസ്സാകാത്തവരെ, പല പ്രാവശ്യവും തോറ്റുപോയവർ, I L T S, M O H, HAAD, O E T, അതുപോലെയുള്ള P T exams, professional exam, മത്സര പരീക്ഷകൾ, പി എസ് സി, അങ്ങനെയുള്ള എല്ലാ പരീക്ഷകളെയും അവരുടെ അനുകൂലമായ റിസൾട്ടിന് വേണ്ടി കൊതിച്ച് പ്രാർത്ഥിക്കുന്നവരെ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ, അവരെല്ലാം ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ജപ്തി നടപടി നേരിടാൻ പോകുന്നവരെ, മരിയൻ അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞ പ്രാർത്ഥനയുണ്ട്. അതാണ് ജപ്തി നടപടിക്കെതിരെയുള്ളത്. നിങ്ങളുടെ പുരയിടം, വസ്തുവകൾ, സ്ഥാവരജംഗ വസ്തുക്കൾ അമ്മയുടെ സംരക്ഷണത്തിൽ സമർപ്പിച്ചുകൊണ്ടുള്ള സമർപ്പണ പ്രാർത്ഥനയാണ് മരിയൻ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത്. ജപ്തിക്കാർ വരുമ്പോൾ ഞാൻ ആ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കണത്. അതൊക്കെ ഇനിയുള്ള കാലങ്ങൾ ഇതുപോലെ നരകം പിടിച്ചൊരു കാലമാണെന്ന് കോവിഡിന് മുമ്പ് തന്നെ അമ്മ സൂചന നൽകിയായിരുന്നു. എത്രയോ മുമ്പേ നമ്മളോട് പറഞ്ഞു ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന്. ദുരന്തം വന്നിട്ട് അഭയാർത്ഥികളെ പോലെ വീടും കൂടും വിറ്റ് ജനങ്ങൾ ലോ നാട് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾക്ക് തോന്നുന്നത് ജോലി തേടിപ്പോവുകയാണെന്ന്. അവിടെ പോകുന്നവർക്കെല്ലാം സുഖമാണെന്നാണ് നിങ്ങൾ ധരിക്കണത്. അവരോട് ചോദിക്കണ വിഷയം അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം ജീവിച്ച നാടും വിട്ട് നഷ്ടപ്പെട്ടു. അവിടെ തന്നെയാണെങ്കിലും അവർക്ക് ജീവിക്കാൻ അവർ കാലാവസ്ഥയോട് വരെ പൊരുതേണ്ട ഒരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വേദനിക്കുന്ന, ഓരോരോ രാജ്യങ്ങളിൽ വേദനിക്കുന്ന നമ്മൾ മക്കളുണ്ട്. അവർക്ക് വാടക വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്നവർ, വീട് കിട്ടാത്തവർ, വീട് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർ, അവരെല്ലാവരെയും ഇപ്പം നമ്മൾ ഓർക്കുകയാണ്. നാട്ടിൽ തന്നെ വീടില്ലാത്ത എത്രയോ പേരാണ് ഓരോ ദിവസം കൃപാസനത്തിൽ വരണത്. അപ്പം ഞാൻ ചോദിക്കും, സ്ഥലമുണ്ടെന്ന് ചോദിക്കും. അപ്പം സ്ഥലമില്ലെന്ന് അവർ പറയും. പത്ത് പതിനെട്ട് വർഷമായിട്ട് വീട് സ്ഥലവുമില്ലാതെ ഈ ഇവിടെ ഈ രാജ്യത്ത് താമസിക്കണവർ.
അപ്പം അങ്ങനെ എന്തെല്ലാം തരത്തിലാണ് അവർ ജീവിക്കണത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പോഴും താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാൻ. അപ്പം നമ്മളോർക്കും അവർ അവിടെ ആൾക്കാരൊക്കെ വിട്ടു പോകാൻ പോവുകയാണ്, ഇവരുടെ സ്വാർത്ഥതയ്ക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെയല്ല, അവർക്കവിടെ ജീവിക്കാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. അവർക്കൊരു സമാധാനമില്ല അവിടെ താമസിച്ചിട്ട്. ഇപ്പം എൻ്റെ അടുത്താ വന്ന് പറയണമെങ്കിൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരുടെ അടുത്ത് മാറാനുള്ള സമയം എന്താ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ആ പ്രത്യേക പ്രാർത്ഥന ചൊല്ലി അവരെ സഹായിക്കും. ചിലരോട് പറയും മക്കൾ മാറണ്ട, ഈ സാഹചര്യം ഇപ്പം മാറും, കുറച്ച് കഴിയുമ്പോൾ മാറും, ഇത്തിരി വെയിറ്റ് ചെയ്യാൻ പറയും. മാറണമെന്ന് എൻ്റെ മനസ്സ് പറയണവരോട് ഞാൻ പറയും മാറാൻ ഉടനെ അമ്മ സഹായിക്കും, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറയും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ആവശ്യമാണ്, മനുഷ്യന്മാരുടെ ആവശ്യമാണ്. സ്ഥലവും സമയവും ഒക്കെ ദൈവത്തിൻ്റെതല്ലേ. അപ്പോൾ ദൈവം ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരണത്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുണ്ട്, അങ്ങനെയുണ്ട്. ഇപ്പം പിന്നെ ജീവിക്കുന്ന ഇടക്ക് അവിടെ താമസിക്കുന്ന ആൾക്കാരെ പിടിക്കാതെ മനുഷ്യത്വമില്ലാതെയും സ്നേഹമില്ലാതെയും മാറുന്നവരുണ്ട്. അവിടെ കൂടെ ദൈവം ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറണം. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ ജീവിപ്പിക്കാത്ത പാർട്ടിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ പണിയായിരിക്കും. അപ്പം അതെല്ലാം നിങ്ങൾ ചിന്തിക്കണം, മനസ്സിൽ ചിന്തിക്കണം. ക്രിസ്തുവിനെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഫോർമാറ്റായിട്ട് നിങ്ങൾ റീഫോർമാറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം, ജോലി, വീട്, വിവാഹം, മക്കളുടെ പഠനം, അങ്ങനെയുള്ള എല്ലാ വിഷയവും, സാമ്പത്തികമായ കടങ്ങൾ, വിവാഹം നടക്കാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, അവ എല്ലാവരും കണ്ണീരോടെ കൈയുയർത്തിക്കൊണ്ട് കർത്താവ് തിരുസന്നിധിയിൽ മാതാവിൻ്റെ മധ്യസ്ഥത ഈശോയോട് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവേ, ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന, ഇവിടെ കൈ ഉയർത്തുന്നവർ ഓൺലൈൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞിനെ പോലും ഞാൻ കൈവിട്ട് കളയില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലതുകരം ആണിപ്പെടുന്ന അത്ഭുതകരം മക്കൾ പാർക്കുന്നിടങ്ങളിലും താമസിക്കുന്ന ഇടങ്ങളിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിലും എവിടെയാണ് മക്കൾക്ക് ഓരോ തരത്തിലുള്ള പ്രയാസവും പ്രാരാബ്ദവും അനുഭവിക്കുന്നത് അവിടെയെല്ലാം ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞു നിൽക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ അമ്മയുടെ മാധ്യസ്ഥത്തെ സകല പുണ്യാളന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ മാതാവിൻ്റെ വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുരന്തങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെന്ന് വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, മഹത്വം,
hallelujah, hallelujah. യേശുവേ,
കർത്താവേ, യേശുവേ, ആരാധന, ആരാധന.
ആരാധന, എല്ലാ ജീവിത ദുരിതങ്ങളെയും ഈ ആരാധനയുടെ യോഗ്യതയാൽ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടിയുടെ യോഗ്യതയാൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, യേശുവേ, ആരാധന, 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 കർത്താവേ, ആരാധന, യേശുവേ.
hallelujah. ആരാധന.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
മുട്ടനിൽക്കുക, സമാപന ആശീർവാദം.
ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ അൾത്താരയിൽ ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന, ഇപ്പോൾ നമ്മളെ പ്രത്യേകമായിട്ട് അലട്ടുന്ന എല്ലാ വിഷയങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇറക്കി വെച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.